ഹായ് ഫ്രണ്ട്സ്, വിഷ്ണു ശാലിനിയുടെ പുതിയ എപ്പിസോഡിലെ ശാലിനി പണം കൊണ്ടുവരികയാണേ. അങ്ങനെ ശാലിനി പറയും, പണം തരുന്നതിന് മുമ്പ് നീ ആരാണെന്ന് എനിക്കറിയണം എന്ന് പറഞ്ഞ് ആ ബുർക്ക അങ്ങ് പൊന്തിക്കാൻ തുടങ്ങുമ്പോ സുസ്മിത കൈയങ്ങ് തടയും. അത് വേണ്ട, അതിനിവിടെ പ്രസക്തി ഇല്ലല്ലോ കളക്ടർ. രഹസ്യം സൂക്ഷിക്കുന്നവൾക്ക് മുന്നിൽ അത് പരസ്യമാക്കാതിരിക്കും. യാചനയായിട്ട് വന്നതല്ലേ നീ? അപ്പോ കൽപ്പനയല്ലല്ലോ വേണ്ടത്, അപേക്ഷയല്ലേ, കാണിക്കാനുള്ള അപേക്ഷ. അപേക്ഷ ഞാൻ സ്വീകരിച്ചാൽ രഹസ്യം പുറത്താവാതിരിക്കും, സ്വീകരിച്ചില്ലെങ്കിൽ അറിയേണ്ടവരൊക്കെ അറിയും. എന്താ അതല്ലേ ശരി കളക്ടർ? ശാലിനി പറയും, പണം വാങ്ങിച്ചതിന് ശേഷം നീ വീണ്ടും പണം ആവശ്യപ്പെടില്ല എന്നുള്ളതിന് ഉറപ്പൊന്നുമില്ലല്ലോ. സുസ്മിത പറയും, വിശ്വാസം, ഞാനങ്ങനെ പറയില്ലെന്ന് വിശ്വസിക്കാം, അല്ലാതെ മറ്റൊരു വഴി നിനക്ക് മുന്നിലില്ല ശാലിനി. ശാലിനി വീണ്ടും നീ ആരാ എന്ന് വെച്ച് അതങ്ങ് പൊന്തിക്കാൻ തുടങ്ങുമ്പോഴേക്കും സുസ്മിത വേഗം കൈയങ്ങ് പിടിച്ചു വെക്കും. ആ ചോദ്യം ഇവിടെ ആവശ്യമുള്ളതല്ല, ഞാൻ ആരും ആകാം, ഇപ്പൊ ഞാൻ നിൽക്കുന്നത് നിനക്ക് അനുകൂലമായിട്ടാ. അതൊരു പക്ഷേ നീ തരാൻ പോകുന്ന ഈ പണം കണ്ടിട്ട് തന്നെ ആവാം. പണമല്ലേ, പണം എന്തിനാ ചെലവാക്കാൻ? അങ്ങനെ ചെലവാക്കി പെട്ടിയുടെ കനം കുറഞ്ഞാൽ ഞാൻ ചിലപ്പം വീണ്ടും പണം ആവശ്യപ്പെട്ടെന്നിരിക്കും. തരാൻ നീ ബാധ്യസ്ഥയുമാവും. ഇല്ലെങ്കിൽ പിന്നെ എന്റെ വാക്കുകൾ കേൾക്കുന്നത് സത്യഭാമയായിരിക്കും. അറിയാലോ അവരെ, രണ്ടടി അവരുടെ കരണം നോക്കി അടിച്ചിട്ട് അടിക്കാനുള്ള സാഹചര്യം പറഞ്ഞ അവര് ക്ഷമിക്കും. പക്ഷെ അവരെ പോലൊരു സ്ത്രീയെ ബോധപൂർവം പറ്റിച്ചു എന്ന് അവരറിഞ്ഞാൽ അവരിൽ നിന്ന് ഉറഞ്ഞു തുള്ളും. എന്ത് വേണമെന്ന് ഇപ്പൊ തീരുമാനിക്കാം. ഞാൻ ആരാണെന്നുള്ള സത്യം തേടി പോവണോ, അതോ സത്യഭാമയ്ക്ക് മുന്നിലേക്ക് ഞാൻ ആ രഹസ്യം എറിഞ്ഞു കൊടുക്കണോ എന്നൊക്കെ എന്നൊക്കെ ഇങ്ങനെ ശാലിനിയെ വട്ടമിട്ടുകൊണ്ടാണ് സുസ്മിത പറയുന്നത്. പപ്പി സ്വന്തം മകളല്ലെന്ന് ആ രോഹിത് എങ്ങാനും അറിഞ്ഞാലുള്ള അവസ്ഥ അത് നീ ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. ഭ്രാന്ത് പിടിച്ചു പോവും അവനെ പോലൊരു ലോല ഹൃദയന്. കിട്ടുന്നതെന്താണോ അതെടുത്തിട്ട് പോളൂ. ശ്യാമയുടെ പള്ളക്കി. ഹോ, ശ്യാമയുടെ മരണം, രോഹിത്തിന്റെ അറസ്റ്റ്, കേസ്, പുകില്, ജയില്. ശാലിനിയുടെ തിരക്കുള്ള ജീവിതത്തിൽ വീണ്ടും ഓടടാ ഓട്ടം. എന്താ വേണ്ടതെന്ന് വെച്ചാൽ ഇപ്പൊ തീരുമാനിക്കണം. എനിക്കാണെങ്കിൽ പോയിട്ട് ഒരുപാട് കാര്യങ്ങളുള്ളതാ. ശാലിനിക്ക് നല്ല ദേഷ്യമുണ്ട്, എങ്കിലും പറയും, പണം ഞാൻ നൽകാം നിന്നെ വിശ്വസിച്ചുകൊണ്ട്. പക്ഷെ വീണ്ടും തരികിട പരിപാടിയായിട്ട് കളത്തിലിറങ്ങാനാണ് നിന്റെ ഭാവമെങ്കിൽ ജില്ലാ കളക്ടറുടെ അധികാര പരിധിയിൽ നിന്നുകൊണ്ട് എനിക്ക് ചിലതൊക്കെ ചെയ്യേണ്ടി വരും. അതൊരു പക്ഷെ നിനക്ക് താങ്ങാൻ കഴിഞ്ഞെന്ന് വരില്ല. സുസ്മിത പറയും, ചെയ്യില്ല, നീ നിന്നെ കൊണ്ട് ചെയ്യാൻ കഴിയില്ല. പത്ത് ചോദിച്ചെടുത്ത് ഞാൻ അൻപത് ചോദിച്ചാലും കൊണ്ടു തരും നീ. കയ്യിലില്ലെങ്കിലും പത്ത് പേരോട് തെണ്ടിയിട്ടാണെങ്കിലും നീ കൊണ്ടുവരും. കാരണം നിന്റെ കൂടപ്പിറപ്പുകളോട് നിനക്ക് വലിയ മതിപ്പാ. അവർക്കൊരാപത്ത് വരുന്നത് നിനക്ക് സഹിക്കില്ല. നിന്റെ ജീവിതം തകർന്നാലും അവരുടെ ജീവിതം തകരരുതെന്ന് നീ എപ്പോഴും ആഗ്രഹിക്കും. അത് തന്നെയാടി എന്റെ തുറുപ്പുചീട്ട് എന്ന് പറഞ്ഞ് ആ പൈസ പെട്ടി അങ്ങ് വാങ്ങിക്കും. പിന്നെ ഇത് തീരുന്നത് വരെ ഞാൻ വിളിക്കില്ലെന്നൊന്നും പറയുന്നില്ല. തീരാതിരിക്കാനായിട്ട് നീ പ്രാർത്ഥിക്കേ. എനിക്ക് വലിയ വലിയ ആവശ്യങ്ങൾ വരാതിരിക്കാൻ കരഞ്ഞു കരഞ്ഞു തന്നെ പ്രാർത്ഥിക്കേ. എന്നാ പോട്ടെ എന്ന് പറഞ്ഞങ്ങ് പോകാൻ തുടങ്ങുമ്പോഴേക്കും ശാലിനി ഒരൊറ്റ വലി വലിച്ച് ആ കണ്ണട ഊരി ആ ബുർക്ക അങ്ങ് പൊന്തിക്കും. സുസ്മിത ഞെട്ടിപ്പോകുന്നുണ്ട്. ഇതൊട്ടും പ്രതീക്ഷിച്ചില്ല ശാലിനി സുസ്മിതയാണെന്ന് കാണുന്നതും ഞെട്ടുക. എന്നിട്ട് ആ കവിള് പിടിച്ചമർത്തിയിട്ട് പറയും, എനിക്ക് ഒരു സംശയം ഉണ്ടായിരുന്നു, അതൊന്ന് ഉറപ്പിക്കണായിരുന്നു, നിന്നൊന്ന് ബോധ്യപ്പെടുത്തണമെന്നും. ഇനി നീ പൊക്കോ, നീ പറയുന്നതൊന്നും സത്യമ്മ വിശ്വസിക്കില്ല.
അതുകൊണ്ട് ഈ പണവും നിനക്ക് തരേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞ് ആ പണം ഇങ്ങോട്ട് തന്നെ വാങ്ങിക്കും. സുസ്മിതയ്ക്ക് ദേഷ്യം വരും. ശാലിനി, നീ ഇതല്ല ഇതിനപ്പുറത്തെ തറ വേല കാണിക്കുന്ന എനിക്കറിയായിരുന്നു. പക്ഷെ നീ കാണിച്ചതിപ്പോ ഉടായ്പ കണ്ടുപിടിച്ച ഏറ്റവും വലിയ ആളുടെ അടുത്താണെന്ന് നീ മറന്നുപോയി. നീ എനിക്ക് പണമായിട്ട് വന്നത് മുതൽ പപ്പിയുടെ ചരിത്രം മുതൽ ശ്യാമയുടെ മരണം വരെ നമ്മൾ പറഞ്ഞ കാര്യങ്ങളെല്ലാം ദാ എന്റെ ഫ്രണ്ട് ഷൂട്ട് ചെയ്തോണ്ടിരിക്കാ, നോക്ക് നോക്കടി എന്ന് പറഞ്ഞ് മുഖം പിടിച്ച് തിരിക്കുക. അപ്പണ്ടാവും അവിടെ ഒരാള് എല്ലാം ഇങ്ങനെ ഫോണിൽ ഷൂട്ട് ചെയ്യുന്നു. ഇത് കാണുന്ന ശാലിനി ഇപ്പൊ ഞെട്ടി പോകുന്നുണ്ട്. അങ്ങനെ അയാള് സുസ്മിതയുടെ അടുത്തേക്ക് വരും. സുസ്മിത ആ ഫോൺ വാങ്ങിക്കും. ഇതങ്ങ് സത്യാമ്മയുടെ മുന്നിലേക്ക് കൊണ്ടുപോയി സിനിമ കാണിക്കുന്നത് പോലെ അങ്ങ് കാണിക്കും. ഈ സ്ക്രീനൊക്കെ വെച്ച് ഫോർ കെ എഫക്ട്. അതോടെ തീരും നിന്റെ ഈ തിളപ്പും വാശിയൊക്കെ. ഈ പണം നീ എനിക്കായിട്ട് തന്നെ കൊണ്ടുവന്നതാണെങ്കിൽ അത് ഞാനായിട്ട് തന്നെ കൊണ്ടുപോകും. ശാലിനിക്ക് നല്ല ദേഷ്യം വരുന്നുണ്ട്. സുസ്മിത പറയും, അതെന്റെ ഒരു വാശിയാ. അപ്പോ ശാലിനി ആ ബോക്സ് അവിടെ ഇടും. എന്നിട്ട് ചോദിക്കും, എന്താ നിന്റെ ഉദ്ദേശം? സുസ്മിത പറയും, നിന്റെ പതനം, എന്നേക്കുമായിട്ടുള്ള നിന്റെ അധപ്പതനം അവിടെ കൊണ്ടുവന്ന് എത്തിക്കും നിന്നെ ഞാൻ. ശാലിനി പറയും, വരാൻ പോകുന്ന കാലമല്ലേ, അതെങ്ങനെ വേണമെങ്കിലും വരാം. പക്ഷേ ഇരുട്ട് വെളുക്കും മുമ്പ് വീണ്ടും ഒരു ജയിൽവാസം, അത് നീ ചോദിച്ചു വാങ്ങിക്കരുത്, അതിനിട വരുത്തുകയും ചെയ്യരുത്. ബെൽറ്റ് ഇട്ട് പൂട്ടുന്ന നായ അതിൽ കിടക്കില്ലെന്ന് കണ്ട പിന്നെ പൂട്ടുന്നതേ ചങ്ങല പൂട്ടാണ്, അത് നീ എന്നെ കൊണ്ട് ചെയ്യിക്കരുത്. സുസ്മിത പറയും, ആരുടെ കാലിലാ ചങ്ങലപ്പൂട്ടിട്ട് വീഴുന്നതെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം എന്ന് പറഞ്ഞ് ആ പണമായിട്ട് തന്നെ സുസ്മിത അവിടുന്ന് പോവാണ്. ശാലിനിക്കിപ്പോ ഒന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല, ദേഷ്യത്തിൽ ഇങ്ങനെ നിൽക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് സത്യഭാമയുടെ വീട്ടിലെ ശ്യാമയുടെ രോഹിത്തിന്റെ വെഡിങ് ആനിവേഴ്സറിയുടെ ഒരുക്കങ്ങളൊക്കെയാണ്. എട്ടാമത്തെ വെഡിങ് ആനിവേഴ്സറി എന്നാണ് അവിടേക്ക് എഴുതി വെച്ചിരിക്കുന്നത്. പിന്നീട് കാണിക്കുന്നത് വിഷ്ണുവും ഭാമയൊക്കെ വെയിറ്റിംഗിലാണ്. രാഘവേട്ടൻ ചോദിക്കും, അല്ല അവര് സമയത്ത് എത്തുന്നു പറഞ്ഞില്ലേ ബൊമ്മ? ആരും ഒന്നും മിണ്ടുന്നില്ല. ഇതേ സമയം അകത്തെ ശ്യാമ രോഹിത്തിന്റെ അടുത്ത് പറയണേ, ഞാൻ ഓർത്തില്ല ഇത്രയും വലുതായിട്ട് നമ്മുടെ വെഡിങ് ആനിവേഴ്സറി ആഘോഷിക്കുന്നേ. രോഹിത് പറയും, എല്ലാം സത്യാമ്മയുടെ ഏർപ്പാടല്ലേ, നമ്മൾ ഊഹിക്കുന്നതൊന്നുമല്ല സത്യാമ്മ ചിന്തിക്കുന്നത്, എന്തെല്ലാമൊക്കെയോ കണക്ക് കൂട്ടലുകള് സത്യാമ്മ നടത്തിയിട്ടുണ്ട്. ശ്യാമ പറയും, ഇതൊന്നുമല്ല എന്നെ സന്തോഷിപ്പിക്കുന്നത്, എന്റെ കുഞ്ഞേച്ചിയെ കൂടെ ഈ സന്തോഷത്തിലെ സത്യാമ്മ പങ്കെടുപ്പിക്കുന്നുണ്ടല്ലോ, അതെന്നെ സംബന്ധിച്ച് വളരെ വലിയൊരു കാര്യാ. രോഹിത് പറയും, അതാ ഞാൻ പറഞ്ഞത് സത്യാമ്മയ്ക്ക് വേറെ എന്തൊക്കെയോ കണക്ക് കൂട്ടലുകളൊക്കെ ഉണ്ടെന്ന്. ശ്യാമ പറയും, ഇതോടുകൂടി എല്ലാ വഴക്കും മറന്ന് എല്ലാവരും ഒന്നിച്ച് ഈ വീട്ടിൽ തന്നെ കഴിഞ്ഞാൽ മതിയായിരുന്നു. രോഹിത് പറയും, ശരിയാ, അത് തന്നെയായിരിക്കും സത്യാമ്മയുടെ ലക്ഷ്യവും. അല്ലെങ്കിൽ പിന്നെ കഴിഞ്ഞ വർഷമൊന്നും നമ്മുടെ വെഡിങ് ആനിവേഴ്സറി ആഘോഷിച്ചിരുന്നില്ലല്ലോ, ഈ വർഷം സത്യാമ്മ തന്നെയല്ലേ ആഘോഷിക്കാന്ന് പറഞ്ഞത്. ശ്യാമ പറയും, ആ. രോഹിത് പറയും, അതാ ഞാൻ പറഞ്ഞത് എന്തൊക്കെയോ കണക്ക് കൂട്ടലുകള് സത്യാമ്മ നടത്തിയിട്ടുണ്ടെന്ന്. ആ വഴി പൊന്നി പോകുമ്പോ ശ്യാമ, പൊന്നി ചേച്ചി പപ്പിമോൾ എവിടെ? പപ്പി ആ സംസാരിക്കുന്ന പാവയായിട്ട് നടക്കുന്നുണ്ടായിരുന്നു. അല്ല നിങ്ങൾ ഇവിടെ നിൽക്കുകയാണോ? എല്ലാവരും അവിടെ ശാലിനി കുഞ്ഞു വരുന്നതും കാത്തു നിൽക്കുക. എതിരേൽക്കാനായിട്ട് ശ്യാമയ്ക്കും സത്യാമ്മയുണ്ടോ? പൊന്നി പറയും, സത്യാമ്മയാ മുന്നിൽ നിൽക്കുന്നത്. ശ്യാമയ്ക്ക് നല്ല സന്തോഷാവും. പൊന്നി പറയും, ആകെ അതിശയായിരിക്കും ഇപ്പൊ സത്യാമ്മയുടെ കാര്യത്തില്. ഇത്രയും കാലം ശാലിനി കുഞ്ഞെന്ന് പറഞ്ഞാൽ കടിച്ചു കീറാൻ വരുന്ന ആളായിരുന്നു.
ഇന്നിപ്പോ വരുന്നതും കാത്ത് വാതിൽക്കൽ നിൽക്കുന്നു. അയ്യോ ഞാനിപ്പോ എന്താ എടുക്കാൻ വന്നത് ആ എന്ന് പറഞ്ഞ പൊന്നി അവിടുന്ന് പോകും. അപ്പൊ ശ്യാമ പറയും, എന്നാ പിന്നെ നമ്മളായിട്ട് എന്തിനാ മാറി നിൽക്കുന്നത്, വാ പിന്നെ ഇന്നത്തെ ഇവിടുത്തെ താരം നമ്മളല്ല കുഞ്ഞേച്ചിയാ, അത് മറക്കണ്ട. രോഹിത് പറയും, ആയിക്കോട്ടെ. ശ്യാമ ഇന്ന് നടക്ക് എന്ന് പറഞ്ഞ് ഉന്തി ഉന്തി കൊണ്ടുപോവാണ് നടന്ന്. പുറത്താണെങ്കിൽ ഭാമയും വിഷ്ണു ഒക്കെ ഇങ്ങനെ കാത്തു നിൽക്കണേ. വിഷ്ണുവിനാണ് കൂടുതൽ ടെൻഷൻ. അപ്പോഴേക്കും ശ്യാമയും രോഹിത്തും വരും. ശ്യാമയ്ക്കും, അല്ല ഇതെന്താ എല്ലാവരും ഇവിടെ ഇങ്ങനെ നിൽക്കുന്നത്? ഭാമ പറയും, അതെ ശാലിനി ഇപ്പൊ നിന്റെ കുഞ്ഞേച്ചി മാത്രമല്ല, ഈ ജില്ല ഭരിക്കുന്ന ജില്ലാ കളക്ടർ കൂടിയാണ്. അവളെ വെറുതെ വന്നു കയറേണ്ട ഒരു പെണ്ണല്ല. അതുകൊണ്ട് നമ്മൾ അതിൻ്റെതായ രീതിയിൽ ശാലിനിയെ സ്വീകരിക്കണം. ശ്യാമയ്ക്ക് സന്തോഷമാവുന്നുണ്ട്. വിഷ്ണു ഇപ്പോഴും അന്തം വിട്ടാ നിൽക്കുന്നത്. രാഘവേട്ടൻ പറയും, കുറച്ച് വൈകിട്ടാണെങ്കിലും മര്യാദകളൊക്കെ ഭാമ പഠിച്ചു തുടങ്ങി. ഭാമ പറയും, എല്ലാം എനിക്കറിയാം, ഒരവസരം വരുമ്പോഴല്ലേ നമുക്കതൊക്കെ പ്രകടിപ്പിക്കാൻ കഴിയാ. രാഘവേട്ടന് സന്തോഷാവും. വിഷ്ണു വിചാരിക്കും, അമ്മ വലിയ സന്തോഷത്തിലാണല്ലോ, ഈ സന്തോഷം കാണുമ്പോ വലിയ പേടിയാ തോന്നുന്നത്, എപ്പ വേണമെങ്കിലും അത് മാറാം. അപ്പോഴേക്കും വിളിച്ച ഗസ്റ്റുകളൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണേ. രണ്ട് ചേച്ചിമാരെ ഗിഫ്റ്റൊക്കെ ആയിട്ടാ വരുന്നത്. അല്ല ചടങ്ങൊക്കെ കഴിഞ്ഞിട്ട് നിൽക്കുന്ന നിൽപ്പാണോ? ഏയ് അങ്ങനെ വരാൻ വഴിയില്ല എന്നൊക്കെ സംസാരിച്ചുകൊണ്ടാ അവര് കയറുന്നത്. ചേച്ചി കയറിയിരിക്കേ എന്ന് പറഞ്ഞ് വിഷ്ണു ആദ്യം തന്നെ സ്വീകരിക്കും. പിന്നെ ഭാമയും ഹാപ്പി വെഡിങ് ആനിവേഴ്സറി ശ്യാമ എന്ന് പറഞ്ഞുകൊണ്ട് രണ്ടുപേരും ഗിഫ്റ്റ് കൊടുക്കുകയാണ്. ഭാമ പറയും, ചടങ്ങൊന്നും തുടങ്ങിയിട്ടില്ല, നമ്മുടെ കൂട്ടത്തിലെ അധികം ആരെയും ക്ഷണിച്ചിട്ടുമില്ല, അതിന് ചിലപ്പോ മറ്റുള്ളവർക്കൊക്കെ ഒരു നീരസം ഉണ്ടാകും, എന്നാലും നിങ്ങളെന്നും എനിക്കങ്ങനെ ഒഴിവാക്കാൻ പറ്റില്ലല്ലോ. ആ ആ മാലതിക്ക് ചെറിയൊരു സംശയം ഇല്ലാതില്ല, എന്നോടത് സൂചിപ്പിക്കുകയും ചെയ്തു. ഭാമ പറയും, ഹോ അത് സാരമില്ല, ഞാൻ സ്ഥാനം ഒഴിയാൻ വേണ്ടി കാത്തിരിക്കുന്നവളല്ലേ, പിന്നെ കേക്ക് കട്ടിങ്ങും മധുരം കൊടുക്കലും സദ്യയും എല്ലാം ഉണ്ട്, എല്ലാ ചടങ്ങും കഴിഞ്ഞിട്ട് വേണം ഇവിടുന്ന് പോവാൻ. വിഷ്ണു വീണ്ടും വിചാരിക്കും, അമ്മയുടെ ഈ സന്തോഷം കാണുമ്പോ എന്റെ മനസ്സിൽ ടെൻഷൻ ആവുക ചെയ്യുന്നത്, ചിലപ്പോ എനിക്ക് തോന്നുന്നതായിരിക്കും എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞെങ്കിലും വീണ്ടും ടെൻഷനിൽ തന്നെയാ. അങ്ങനെ വന്നവരേക്കും, അല്ല നിങ്ങളൊക്കെ ആരെങ്കിലും കാത്തു നിൽക്കാണോ? ഭാമ പറയും, അതെ വളരെയധികം വേണ്ടപ്പെട്ട ഒരാൾ വരാനുണ്ട്, ചീഫ് ഗസ്റ്റ് എന്ന് വേണമെങ്കിൽ തന്നെ പറയാം, എന്റെ മൂത്ത മരുമകളെ ശാലിനി, ശാലിനി വിഷ്ണു. വിഷ്ണുവിന്റെ ടെൻഷൻ ഒന്നുകൂടി കൂടെ ചെയ്യുന്നത്. ഭാമ പറയും, ജില്ലാ കളക്ടറല്ലേ, അപ്പൊ നമ്മള് അതിന്റേതായ രീതിയിൽ സ്വീകരിക്കണ്ടേ. രാഘവേട്ടൻ വിചാരിക്കും, അപ്പോ എന്റെ ഭാര്യ ജീവിതത്തിൽ ആദ്യമായിട്ട് അവളുടെ മനസ്സുകൊണ്ടൊരു നല്ല കാര്യം പറഞ്ഞു, ഇത് അഭിനന്ദനം അർഹിക്കുന്നത് തന്നെയാണ്. അങ്ങനെ ഭാമ വന്നിരിക്കുന്നവരോട് നിങ്ങൾ അകത്തേക്കിരിക്കി ചെല്ലൂ എന്ന് പറഞ്ഞ് അകത്തേക്ക് പറഞ്ഞേക്കും. അവിടെയും കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ട്. ഇവര് വന്നിട്ട് വയ്ക്കും, അല്ല ആ ശാലിനിയും സത്യാമ്മയും തമ്മിലുള്ള പിണക്കങ്ങളൊക്കെ മാറിയോ? ആ അമ്മായിമ്മയും മരുമോളെന്നും പറഞ്ഞാലേ ചക്കരയും പീരയും പോലെ എപ്പ വേണമെങ്കിലും കൂടാൻ പിരിയാം, അത് പ്രകൃതി നിയമ. വേറൊരാള് പറയും, അതെ അതെ വഴക്കും ബഹളവും ഇല്ലെങ്കിൽ പിന്നെ എന്താ അമ്മായിമ്മയും മരുമോളുവാ. അപ്പണ്ടാവും പപ്പി അങ്ങോട്ട് ആ ടോക്കിംഗ് ടോൾ എടുത്ത് വരുന്നേ. ഹായ് മോളെ, പാവ കൊള്ളാലോ. പപ്പി പറയും, ഇത് ടോക്കിംഗ് ടോളാ, നമ്മളെന്ത് പറഞ്ഞാലും അതേപോലെ തിരിച്ചു പറയും. ആഹാ കൊള്ളാലോ, രണ്ട് വഴക്കാരെങ്കിലും പറയിക്കണമെങ്കില് ഇതിനെ കൊണ്ട് പറയിക്കാലോ. അപ്പൊ മറ്റു ചേച്ചി പറയും, നീ ഒരെണ്ണം വാങ്ങിച്ചു വെച്ചോ, നിനക്ക് ഉപകാരപ്പെടും. പപ്പി മോള് ചിരിച്ചുകൊണ്ട് അതും കൊണ്ടവിടുന്ന് ഓടിപ്പോകും. ഇതേസമയം രാഘവേട്ടൻ ശ്യാമയോട് ചോദിക്കും, എന്താ മോളെ അവര് വൈകുന്നത്? ശ്യാമ പറയും, ഇപ്പൊ വരുവച്ചാ, അവരിപ്പൊ എത്തും. അപ്പോഴേക്ക് പപ്പിയും വന്നിട്ട് ചോദിക്കും, ചേച്ചിയമ്മയും സത്യയും എന്താ വരാത്തതമ്മേ? അവരിപ്പോ എത്തും മോളെ, എല്ലാവരും അവർക്ക് വേണ്ടി കാത്തിരിക്ക. വിഷ്ണുവിനാണെങ്കില് അവരെ കാണാഞ്ഞിട്ട് വല്ലാത്തൊരു അസ്വസ്ഥതയും. ഭാമ പറയും, മോളെ ശ്യാമേ, നീ അവർക്കൊക്കെ ജ്യൂസ് എടുത്തു കൊടുക്ക്. ശ്യാമ ആ എന്ന് പറഞ്ഞ് പോവാണേ. ജ്യൂസൊക്കെ ഇപ്പൊ എടുക്കാട്ടോ എന്ന് പറഞ്ഞ് പോകാൻ തുടങ്ങുമ്പോ പൊന്നി ഉണ്ടാവും ബൊക്കെ കൊണ്ടുവരുന്നേ. ശ്യാമ പറയും, ഏ ബൊക്കെയൊക്കെ ഉണ്ടോ? പൊന്നി പറയും, പിന്നല്ല, സത്യമ്മയെ കുറിച്ച് എന്താ കരുതിയിരിക്കുന്നത്? ഇന്ന് എന്തൊക്കെയോ സത്യമ്മ മനസ്സിൽ കരുതി വെച്ചിട്ടുണ്ട്, അതൊക്കെ നടത്തുകയും ചെയ്യും. ശ്യാമ പറയും, ഭംഗിയായിട്ടെല്ലാം കഴിഞ്ഞാ മതിയായിരുന്നു. പൊന്നി പറയും, കുഞ്ഞ് ടെൻഷൻ ആയിരിക്കണ്ട, എല്ലാം ഭംഗിയായിട്ട് തന്നെ നടക്കും. അങ്ങനെ വീണ്ടും എല്ലാവരും ഇങ്ങനെ കാത്തിരിക്കണേ. വിഷ്ണുന്റെ ഇരുത്തവും നടത്തൊക്കെ കാണുമ്പോ രാഘവേട്ടൻ പറയും, നീ ഒന്ന് സമാധാനായിട്ട് നടക്കടാ, അവരിങ്ങ് വരുവടാ, എന്ത് വെപ്രാളാ നോക്കിക്കേ എന്ന് പറഞ്ഞ് കളിയാക്കുന്നുണ്ട്. ഭാമയും ചിരിക്കുന്നുണ്ട്. ഇതേ സമയം ശാലിനിയും ശാരദാമ്മയും സത്യയും അതുപോലെ രാമേട്ടനും ചടങ്ങിനായിട്ട് തന്നെയാ ഒരുങ്ങിട്ടാ വന്നിരിക്കുന്നത്. ശാലിനിയുടെയും ശാരദാമ്മയുടെയും മുഖത്ത് നല്ല ടെൻഷനുണ്ട്. ശാലിനിയുടെ മനസ്സിൽ മുഴുവനും സുസ്മിത പറഞ്ഞിരുന്ന കാര്യങ്ങളാ എല്ലാം ഷൂട്ട് ചെയ്തതും ഇതെല്ലാം ഭാമയെ കാണിക്കുന്നു പറഞ്ഞതൊക്കെ. സുസ്മിത അവളൊരു തീരാ ശാപമായി മുന്നിൽ നിൽക്കുകയാണല്ലോ ഈശ്വര, എങ്ങനെ അവളൊന്ന് ബ്ലോക്ക് ചെയ്യാ? എല്ലാ സത്യങ്ങളും അവള് സത്യാമ്മയ്ക്ക് മുന്നിൽ വിളമ്പിയ പിന്നെ ഈ വാഹനത്തിൽ രണ്ടുപേരെ കൂടി ഒപ്പം കൂട്ടി തിരിച്ചു കൊണ്ടുവരേണ്ടി വരും. ശ്യാമയെയും പപ്പിയെയും രണ്ടുപേരെയും സത്യാമ്മ പുറത്താക്കും. പിന്നെ അമ്മയ്ക്ക് പറഞ്ഞു കരയാൻ രണ്ട് സങ്കടങ്ങളുണ്ടാകും. ദേവിക്ക് മുന്നിൽ പറഞ്ഞു നിലവിളിക്കാൻ രണ്ട് കാര്യങ്ങളും ആവും. എല്ലാം സുസ്മിതയുടെ നാവിൻ തുമ്പിലെ വാക്കുകളിലാ. അവളെ തടയുകയല്ലാതെ മറ്റൊരു വഴിയും മുന്നിൽ കാണുന്നില്ലല്ലോ ഭഗവാനെ. എന്തെങ്കിലും ഒരു വഴി കാണിച്ചതാ എന്റെ കൃഷ്ണ എന്നൊക്കെ ഇങ്ങനെ വിചാരിച്ച് ടെൻഷനോട് കൂടിയാണ് ശാലിനി കാറിലിരിക്കുന്നത്. ഇവിടെയാണെങ്കില് എല്ലാവരും ഇപ്പോ ശാലിനിയെ വെയിറ്റ് ചെയ്തോണ്ട് നിൽക്കാണ്. കാറിലാണെങ്കില് ശാരദാമ്മ ഇങ്ങനെ ടെൻഷനോട് കൂടി ശാലിനിയെ നോക്കുമ്പോ ശാലിനി വിചാരിക്കും, മക്കൾക്ക് വേണ്ടി ഇത്രയും അധികം കരഞ്ഞിട്ടുള്ളൊരമ്മ, മക്കളുടെ രക്ഷയോർത്ത് ഇത്രയും ഭഗവാനെ വിളിച്ചിട്ടുള്ളൊരമ്മ ഈ ഭൂമിയിൽ വേറെ ഉണ്ടാവില്ല. ഇനിയും കണ്ണീര് മാത്രം മക്കളായിട്ട് ഈ അമ്മയ്ക്കിനി കൊടുക്കാൻ പാടില്ല. തടയണം സുസ്മിതയെ, ഏത് വിധേനയും തടയണം. ശാരദാമ്മയ്ക്കും, മോളെ നീ എന്താ ഈ ആലോചിച്ചു കൂട്ടുന്നത്? ശാലിനി പറയും, ഒന്നുമില്ല അമ്മേ, നമുക്ക് ചുറ്റുമുള്ള ആൾക്കാർക്ക് നമ്മൾ അമ്മയും മക്കളെയും സങ്കടപ്പെടുത്തി മതിയാവുന്നില്ലല്ലോ എന്ന് ഓർക്കുമായിരുന്നോ. ശാരദാമ്മ പറയും, ഓടുന്നവനെ എന്നും ഓടിച്ചുകൊണ്ടിരിക്കും, അത് ഒരു പ്രകൃതി നിയമമാണ്. ചില സമയത്ത് സഹിക്കാൻ പറ്റാത്ത ദൈവത്തെ പോലും കുറ്റപ്പെടുത്തുന്നവരുണ്ട്. അത് ഒട്ടും സഹിക്കാൻ പറ്റാത്തത് കൊണ്ടാ. ശാലിനി പറയും, ഈ സങ്കടവും കണ്ണീരൊക്കെ നമ്മളോട് കൂടി അവസാനിച്ചാൽ മതി എന്നൊരു പ്രാർത്ഥന മാത്രമേ ഉള്ളൂ. നമ്മുടെ കുട്ടികൾക്കെങ്കിലും ഇതിൽ നിന്ന് ഒന്ന് രക്ഷപ്പെടാൻ പറ്റണം അമ്മേ. ശാരദാമ്മയുടെ കണ്ണീരിന്റെ തുടർച്ച ശാരദാമ്മയുടെ മക്കളുടെ ജീവിതം വരെ ഉണ്ടാകാൻ പാടുള്ളൂ. അവരുടെ മക്കളിലേക്ക് അത് പോകരുത്. അവരെങ്കിലും സുഖമായിട്ട് ജീവിക്കണം. അങ്ങനെ ഒരു പ്രാർത്ഥനയമ്മേ ഞാനിപ്പോ മനസ്സിൽ കൊണ്ട് നടക്കുന്നത്. ശാരദാമ്മ പറയും, മോളെ നിന്റെ മനസ്സിൽ എന്തൊക്കെയോ ഉണ്ട്. എനിക്ക് സങ്കടാവെന്ന് കരുതിയിട്ട് നീ മനഃപൂർവ്വം പറയാത്തതാണെന്നൊക്കെ എനിക്കറിയാം. അതെന്തായാലും ഒഴിഞ്ഞു പോവാൻ, ആ തടസ്സം മാറിക്കിട്ടാൻ അമ്മയും പ്രാർത്ഥിക്കാം. ശാലിനി പറയും, അങ്ങനെ പെട്ടെന്ന് ഒഴിഞ്ഞു പോകുന്നൊരു തടസ്സമല്ല അമ്മേ അത്.
അതൊരുടുമ്പാ, പിടിച്ചാൽ പിടിക്കുന്ന ഭാഗം അടർത്തിയെടുത്തോണ്ട് പോവാൻ കെൽപ്പുള്ള ഒരുടുമ്പ്. അതിനെ പറിച്ചു മാറ്റാൻ ശ്രമിച്ചാൽ നമ്മളെയും കൊണ്ടേ പോകൂ. പക്ഷേ നമുക്കതിനെ ഒഴിവാക്കിയേ ഒക്കൂ. ഇല്ലെങ്കിൽ അവൾ നമ്മളെല്ലാം തകർക്കും എന്ന് പറഞ്ഞുകൊണ്ട് ഇവര് പോകുന്നത്. ഇതേസമയം മറ്റൊരു കാറിലെ സുസ്മിതയും അങ്ങോട്ട് വരുന്നുണ്ട്. ഭാമയുടെ വീട്ടിലാണെങ്കിൽ ഇപ്പോഴും എല്ലാവരും വെയിറ്റിംഗ് തന്നെയാട്ടോ. ഭാമ മുന്നിൽ തന്നെയുണ്ട്. അതിനു മുന്നില് വിഷ്ണു. വിഷ്ണുവിന്റെ മുഖത്ത് ഇടയ്ക്കിടയ്ക്ക് ഭയങ്കര സന്തോഷമൊക്കെ കാണാം. കുറച്ച് കഴിയുമ്പോ പൊന്നി പൊക്കയായിട്ട് വരും. പപ്പിയുണ്ട് കൂടെ. കാണുന്നില്ലല്ലോ വിഷ്ണു അച്ഛാ, ഒന്ന് വിളിച്ചു നോക്കാം. വിഷ്ണു പറയും, ഇല്ല മോളെ ഇപ്പൊ വരും. ഭാമ നടന്ന് നടന്ന് ക്ഷീണിച്ച് അവിടെ ഇരിക്കും. രാഘവേട്ടൻ പറയും, ഇതിപ്പോ വരാം ഇപ്പൊ വരും എന്ന് പറഞ്ഞ് കാത്തിരുന്നേ, നേരെ ഒരുപാടായല്ലോ. നമ്മൾ ക്ഷണിച്ചിട്ടുള്ള ആൾക്കാരൊക്കെ അകത്ത് വെയിറ്റ് ചെയ്യാ. ഡാ മോനെ ഒന്ന് ഫോൺ ചെയ്ത് നോക്കിയേ എവിടെ എത്തിന്ന് എന്ന് പറയുന്നതും ശാലിനിയും അതുപോലെ സുസ്മിതയും അങ്ങോട്ട് വരുന്നതൊക്കെ കാണിച്ചിട്ടാ ഈ ഭാഗം കഴിയുന്നത്. പിന്നെ ഇതിന്റെ നെക്സ്റ്റ് പ്രമോയിലുള്ളത് ശാലിനി എന്തായാലും അവിടെ എത്തുന്നുണ്ട്. ശാലിനി അങ്ങോട്ട് വരുന്ന കാണുമ്പോ തന്നെ വിഷ്ണുവിനാണ് ഒരുപാട് സന്തോഷമാവുന്നത്, ഇപ്പൊ ഭാമയ്ക്കും. ശേഷം വിഷ്ണുവിനെയും ശാലിനിയെയും ഒപ്പം നിർത്തി ആരതി ഒഴിഞ്ഞിട്ടൊക്കെയാണ് ശാലിനിനെ അകത്തേക്ക് കയറ്റുന്നത്. പിന്നെ ബൊക്കയും കൊടുക്കുന്നുണ്ട്. അപ്പോ ഇങ്ങനെയൊക്കെയാണ് ഈ പ്രമോലും കാണിക്കുന്നത്. പിന്നെ എന്തായാലും സുസ്മിതയും അങ്ങോട്ട് തന്നെയാ വരുന്നത്. ശാലിനിയെ ടെൻഷനോട് കൂടി അവിടെ നിർത്താൻ വേണ്ടിയിട്ടായിരിക്കും സുസ്മിത വരുന്നത്. ഇനി സുസ്മിത വന്നു കഴിഞ്ഞാല് സത്യം പറയില്ല എന്നൊക്കെ നമുക്ക് കാണാം. അപ്പോ ഈ റിവ്യൂ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. Thank.